നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഭാരതി ഹെക്സാകോം I P O ഏപ്രിലിൽ. ഭാരതി എയർടെല്ലിന്റെ ഉടമസ്ഥതയിലുള്ള ഭാരതി ഹെക്സാകോമിന്റെ ഇനിഷ്യൽ പബ്ലിക് ഓഫറിന് സെബിയുടെ അനുമതി ലഭിച്ചു. I P O ഏപ്രിലിൽ ആദ്യവാരം നടക്കുമെന്നാണ് അറിയുന്നത്. നാലായിരത്തി മുന്നൂറ് കോടി രൂപയാണ് I P O വഴി ഭാരതി ഹെക്സാകോം സമാഹരിക്കാൻ ലക്ഷ്യമിടുന്നത്. ഇരുപത്തി എണ്ണായിരം കോടി രൂപയുടെ വിപണി മൂല്യം I P ഒയിലൂടെ കമ്പനിക്ക് കൈവരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പൂർണ്ണമായും ഓഫർ ഫോർ സെയിൽ വഴി കമ്പനിയുടെ ഏക പൊതു ഓഹരി ഉടമസ്ഥരായ ടെലി കമ്മ്യൂണിക്കേഷൻ കൺസൾട്ടന്റ് ഇന്ത്യയുടെ കൈവശമുള്ള പത്ത് കോടി ഓഹരികളാണ് വിറ്റഴിക്കുന്നത്. പുതിയ ഓഹരികളുടെ വിൽപ്പന നടത്തുന്നില്ല. ജനുവരി പത്തൊമ്പതിനാണ് കമ്പനി I P ഒയ്ക്ക് അപേക്ഷ നൽകിയത്. കമ്പനിയുടെ എഴുപത് ശതമാനം ഓഹരികൾ ഭാരതി എയർടെലും ബാക്കി മുപ്പത് ശതമാനം ടെലി കമ്മ്യൂണിക്കേഷൻ കൺസൾട്ടൻസ് ഇന്ത്യയുമാണ് കൈവശം വയ്ക്കുന്നത്. മാർച്ച് പതിനൊന്നിനാണ് I P ഒയ്ക്ക് സെബി അനുമതി നൽകിയത്. എയർടെൽ ബ്രാൻഡിന് കീഴിലായി രാജസ്ഥാനിലും വടക്കുകിഴക്കൻ മേഖലയിലും consumer mobile, fixed line telephone, broadband തുടങ്ങിയ സേവനങ്ങൾ നൽകുന്ന കമ്പനിയാണ് ഭാരതി ഹെക്സാകോം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് പോയിന്റ് രണ്ട് കോടി രൂപയാണ് കമ്പനിയുടെ ലാഭം. മുൻ വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ ലാഭത്തിൽ അറുപത്തിയേഴ് പോയിന്റ് രണ്ട് ശതമാനം ഇടിവുണ്ടായി. അതേസമയം രണ്ട് പോയിന്റ് ഒന്ന് ഏഴ് ശതമാനം വളർച്ചയോടെ ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത് കോടി രൂപ വരുമാനം കൈവരിച്ചു. നടപ്പ് സാമ്പത്തിക വർഷം ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ അറുപത്തി ഒമ്പത് പോയിന്റ് ഒന്ന് കോടി രൂപയാണ് ലാഭം. അറുപത്തിനാല് പോയിന്റ് ആറ് ശതമാനം ഇടിവ് ലാഭത്തിനുണ്ടായി. എട്ട് ശതമാനം വളർച്ചയോടെ മൂവായിരത്തി നാനൂറ്റി ഇരുപത് കോടി രൂപ വരുമാനം നേടി. ഓഹരി വിപണിയിൽ ചാഞ്ചാട്ടം. ഇന്ന് ഓഹരി വിപണി കരകയറ്റങ്ങളിലൂടെ കടന്നുപോയി. യു എസ് ഫെഡ് യോഗം ഇന്ന് പലിശ നിരക്ക് സംബന്ധിച്ച തീരുമാനമെടുക്കുന്നതിന് മുന്നോടിയായുള്ള ചാഞ്ചാട്ടമാണ് വിപണിയിൽ കണ്ടത്. രാവിലെ നേട്ടത്തോടെ ആരംഭിച്ച വിപണി ഇടിവിലേക്ക് നീങ്ങുകയും പിന്നീട് കരകയറുകയും ചെയ്തു. sensex എൺപത്തിയൊമ്പത് പോയിന്റ് ഉയർന്ന് എഴുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഒന്നിലും nifty ഇരുപത്തിരണ്ട് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തി ഓരായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പതിലുമാണ് ക്ലോസ് ചെയ്തത്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി അറുപത്തിനാല് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റി പത്തൊമ്പത് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Eicher Motors, Maruti Suzuki, Power Grid Corporation, Nestle India, O N G C എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. Tata Steel, Tata Consumer Products, Tata Motors, Axis Bank, Cipla എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Auto, F M C G, real estate, oil and gas, power സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ മെറ്റൽ സൂചിക ഒരു ശതമാനം ഇടിഞ്ഞു. B S E mid cap, small cap സൂചികകൾ കാര്യമായ വ്യത്യാസമില്ലാതെ ക്ലോസ് ചെയ്തു.